നമസ്കാരം, ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. എടതിരിഞ്ഞി ശ്രീ ശിവകുമാരേശ്വര ക്ഷേത്രത്തിലെ തിരുവുത്സവത്തിന് ഇന്ന് കൊടിയേറും. എടതിരിഞ്ഞി ശ്രീ ശിവകുമാരേശ്വര ക്ഷേത്രത്തിലെ തിരുവുത്സവം ഇന്ന് കൊടിയേറ്റത്തോടെ ആരംഭിക്കുമെന്ന് ഭരണസമിതി അംഗങ്ങൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. കൊടിയേറ്റത്തിനു ശേഷം ഭരതനാട്യവും 16 മുതൽ 20 വരെ കൂടെയുണ്ട് ഉൾക്കടൽ, കുചേലൻ, നത്തുമാത്തൻ, ഒന്നാം സാക്ഷി, ബാലരമ എന്നീ നാടകങ്ങളെ ഉൾപ്പെടുത്തി പ്രൊഫഷണൽ നാടകമേളയും അരങ്ങേറും. 20-ന് വൈകിട്ട് 6 മണിക്ക് യൂണിവേഴ്സൽ വേൾഡ് റെക്കോർഡ് ജേതാവ് സലീഷ് നനദുർഗ നയിക്കുന്ന സോപാന സംഗീതാർച്ചന അരങ്ങേറും. ഉത്സവ ദിനമായ 21-ന് പ്രാദേശിക കമ്മിറ്റികളുടെ നേതൃത്വത്തിൽ വിവിധ പ്രദേശങ്ങളിൽ നിന്നും വർണ്ണാഘോഷങ്ങളോടെ കാവടി വരവും പൂരം വരവും ഉണ്ടാകും. രാവിലെ 9 മണിക്ക് എഴുന്നള്ളിപ്പും വൈകിട്ട് 5 മണിക്ക് കാഴ്ച ശീവേലി കൂട്ടി എഴുന്നള്ളിപ്പും ഉണ്ടായിരിക്കും. മേളപ്രമാണി പെരുവനം കുട്ടന്മാരാർ, മേള കലാരത്നം കലാമണ്ഡലം ശിവദാസ് എന്നിവരുടെ നേതൃത്വത്തിലാണ് മേളം അരങ്ങേറുക. ക്ഷേത്രം തന്ത്രി സ്വയംഭൂ പെരിങ്ങോത്ര, മേൽശാന്തി രവീന്ദ്രൻ ചാണയിൽ, സിബി ശാന്തി എന്നിവർ കാർമ്മികത്വം വഹിക്കും. ഈ വർഷവും തിരുവമ്പാടി ചന്ദ്രശേഖരനായിരിക്കും തിടമ്പേറ്റുന്നത്. 22-ന് ആറാട്ടോടെ ഉത്സവം സമാപിക്കും. പ്രസിഡന്റ് പീതാംബരൻ എടച്ചാലി, സെക്രട്ടറി മുരളി മണക്കാട്ടുപടി, ഖജാൻജി MK ഗിരി മാടത്തിങ്കൽ, ഭരണസമിതി അംഗങ്ങളായ ഗോപാലകൃഷ്ണൻ അണക്കത്തിപ്പറമ്പിൽ, ദേവനന്ദൻ MA Mulangil, Sudhakaran Kaimaparambil, MP Vishnu Shankar, KS Sooraj എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
എടതിരിഞ്ഞി ശ്രീ ശിവകുമാരേശ്വര ക്ഷേത്രത്തിലെ ഈ വർഷത്തെ തിരുവുത്സവം 2024 ഫെബ്രുവരി 21-ാം തീയതി വളരെ ഗംഭീരമായി തന്നെ ആഘോഷിക്കുവാൻ തീരുമാനിച്ചിരിക്കുകയാണ്. കേരളത്തിലെ ഏറ്റവും തലയെടുപ്പുള്ള ആനകൾ, ഏറ്റവും നല്ല കാവടികൾ, മേളപ്രമാണി കലാമണ്ഡലം പെരുവനം കുട്ടന്മാരാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ പൂരം അതിഗംഭീരമായി തന്നെയാണ് നടത്തുന്നത്. അതോടൊപ്പം തന്നെ 6 ദേശത്ത് നിന്ന് വിവിധ സെറ്റുകൾ കാവടിയും ആനയും മറ്റു വാദ്യഘോഷങ്ങളുമായി ഏറ്റവും മികവാർന്ന രീതിയിലുള്ള ഉത്സവത്തിനാണ് ഇവിടെ ഒരുങ്ങിയിരിക്കുന്നത്.
ഭിന്നശേഷി വാർഡ് സഭ സംഘടിപ്പിച്ചു. ഇരിങ്ങാലക്കുട നഗരസഭയുടെ 2024-2025 വാർഷിക പദ്ധതി രൂപീകരണവുമായി ബന്ധപ്പെട്ട് ഭിന്നശേഷി വാർഡ് സഭ സംഘടിപ്പിച്ചു. നഗരസഭയുടെ മിനി ടൗൺ ഹാളിൽ നടന്ന ഭിന്നശേഷി വാർഡ് സഭ നഗരസഭാ ചെയർപേഴ്സൺ സുജ സഞ്ജീവ് കുമാർ ഉദ്ഘാടനം ചെയ്തു. ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ സിസി ഷിബിൻ അധ്യക്ഷത വഹിച്ചു. ആരോഗ്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ അംബിക പള്ളിപ്പുറത്ത്, മറ്റ് കൗൺസിലർമാർ എന്നിവർ ആശംസകൾ അർപ്പിച്ചു. നഗരസഭ നടപ്പിലാക്കുന്ന വിവിധ പദ്ധതികളായ ഭിന്നശേഷി സ്കോളർഷിപ്പ്, ഭിന്നശേഷി സംഗമം, ഭിന്നശേഷി മെഡിക്കൽ ക്യാമ്പ് നടത്തി ഉപകരണ വിതരണം തുടങ്ങിയവയെക്കുറിച്ച് നഗരസഭാ ചെയർപേഴ്സണും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും വിശദീകരിച്ചു. അടുത്ത വർഷം നടപ്പിലാക്കാവുന്ന പദ്ധതികളെക്കുറിച്ചും വിശദമായ ചർച്ച നടത്തി. സ്വയം തൊഴിലിന് സബ്സിഡിയോടുകൂടിയുള്ള ലോൺ, കുട നിർമ്മാണം, LED bulb നിർമ്മാണം തുടങ്ങിയ സ്വയം തൊഴിൽ പരിശീലനം, കമ്പ്യൂട്ടർ പരിശീലനം, PSC പരിശീലനം, ഭിന്നശേഷി വിദ്യാർത്ഥികൾക്ക് പഠനാവശ്യത്തിന് ലാപ്ടോപ്പ് തുടങ്ങി ഒട്ടേറെ നിർദ്ദേശങ്ങളാണ് വാർഡ് സഭയിൽ ഉയർന്നു വന്നത്. ICDS supervisor Beena സ്വാഗതവും കൗൺസിലർ സതി സുബ്രഹ്മണ്യൻ നന്ദിയും പറഞ്ഞു. ഹൈടെക് പച്ചക്കറി കൃഷി പദ്ധതിയുമായി മുരിയാട് പഞ്ചായത്ത്.
മുരിയാട് പഞ്ചായത്തിൽ രണ്ടാം നൂറുദിന പരിപാടിയുടെ ഭാഗമായി ഹൈടെക് പച്ചക്കറി കൃഷി ആരംഭിച്ചു. ആദ്യഘട്ടത്തിൽ 30-ൽ പരം ഗുണഭോക്താക്കളാണ് ഹൈടെക് പച്ചക്കറി കൃഷിയിൽ പങ്കാളികളാകുന്നത്. തെരഞ്ഞെടുത്ത ഈ കർഷകർക്ക് ആവശ്യമായ വിത്ത്, തൈകൾ, 75% സബ്സിഡിയിൽ വളങ്ങൾ, ജൈവ കീടനാശിനികൾ, വിപണനത്തിനുള്ള സൗകര്യങ്ങൾ, online technical support, online marketing support തുടങ്ങിയവ പദ്ധതിയുടെ ഭാഗമായി കൃഷിക്കാർക്ക് ലഭ്യമാക്കുന്നുണ്ട്. പഞ്ചായത്ത് ഹാളിൽ നടന്ന ചടങ്ങിൽ വൈസ് പ്രസിഡന്റ് രതി ഗോപി പദ്ധതി ഉദ്ഘാടനം ചെയ്തു. ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ KU Vijayan അധ്യക്ഷത വഹിച്ചു. കൃഷി ഓഫീസർ അഞ്ജു ബി രാജ് പദ്ധതി വിശദീകരിച്ചു. മുൻ അസിസ്റ്റന്റ് ജില്ലാ കൃഷി ഓഫീസർ രമേശ് കാർഷിക സെമിനാറിന് നേതൃത്വം നൽകി.
ഗുണഭോക്താക്കളാണ് നമുക്ക് ഇതുവരെ വന്നിരിക്കുന്നത്. 50 പേരൊക്കെ തന്നിരുന്നെങ്കിലും കൂടി എല്ലാവരും അതിന് അപേക്ഷകളും മറ്റു കാര്യങ്ങളൊന്നും തന്നില്ല. ഇപ്പം നിലവിൽ 36 പേരുണ്ട്. നമ്മുടെ പദ്ധതി ഗുണഭോക്തൃ വിഹിതം വരുന്ന പദ്ധതി വിഹിതം 2,50,000 വെച്ചിട്ടുണ്ട്.
ഭിന്നശേഷി കുട്ടി കർഷകർക്ക് ആദരം. സമഗ്ര ശിക്ഷ കേരള ഇരിങ്ങാലക്കുട BRCയുടെ തനത് പരിപാടിയായ കുട്ടി കർഷകൻ എന്ന പരിപാടിയുടെ സമ്മാനദാനം നിർവഹിച്ചു. 27 കുട്ടികളാണ് കുട്ടി കർഷകൻ എന്ന പരിപാടിയിൽ പങ്കെടുത്തത്. അവർക്ക് തക്കാളി, വെണ്ട, വഴുതന, കാബേജ്, പച്ചമുളക് എന്നിവയുടെ 5 തൈകൾ വീതം നവംബർ മാസത്തിൽ കൊടുത്തു. നവംബർ മാസത്തിൽ തുടങ്ങിയ പരിപാടി 3 മാസത്തെ കാലയളവിലാണ് വിളവെടുപ്പ് പൂർത്തിയായത്. ഇവർക്ക് വേണ്ടി ഒരു വാട്സപ്പ് കൂട്ടായ്മ രൂപീകരിക്കുകയും ഇതിൽ ചെടികളുടെ ഓരോ ഘട്ടങ്ങളിലും ഉള്ള വളർച്ചകളും അതിന്റെ ഫലങ്ങളും ഷെയർ ചെയ്യുകയും ചെയ്തിരുന്നു. മാത്രമല്ല, മികച്ച കുട്ടി കർഷകരുടെ വീടുകൾ സ്പെഷ്യൽ എഡ്യൂക്കേറ്റേഴ്സ് സന്ദർശിച്ച് വിലയിരുത്തി. ഇതിന്റെ അടിസ്ഥാനത്തിൽ കുട്ടി കർഷകന്റെ 1ഉം 2ഉം 3ഉം സ്ഥാനങ്ങൾ നിശ്ചയിക്കുകയും പങ്കെടുത്ത എല്ലാ കുട്ടികൾക്കും പ്രോത്സാഹന സമ്മാനം നൽകുകയും ചെയ്തു.
DPO Briji Sajan ഉദ്ഘാടനം ചെയ്തു. Government Girls Higher Secondary Principal Bindu P John ആശംസ അർപ്പിച്ചു. ഭിന്നശേഷി കുട്ടികളും രക്ഷിതാക്കളും വിദ്യാർത്ഥികളും BRC സ്റ്റാഫുകളും ചടങ്ങിൽ പങ്കെടുത്തു. BPC KR Sathyapalan സ്വാഗതവും സ്പെഷ്യൽ എഡ്യൂക്കേറ്റർ സുജാത R നന്ദിയും പറഞ്ഞു.
ഈ ഫെബ്രുവരി ആദ്യത്തില് ഈ SSK എല്ലാ സംസ്ഥാനത്തും ഉണ്ട്. അതിന്റെ നാഷണൽ ലെവലിന്റെ അപ്രൈസലായിരുന്നു. അപ്പോൾ പല സംസ്ഥാനക്കാരോടും പറഞ്ഞത് കേരളത്തിനെ മാതൃകയാക്കാനാണ്. അപ്പൊ ഇവിടെയുള്ള ഈ വെർച്വൽ ക്ലാസ്സും അതുപോലെ തന്നെ കിടപ്പിലായ കുട്ടികളുടെ ചങ്ങാതിക്കൂട്ടം എന്ന് പറയുന്ന പരിപാടി, ഇതുപോലെ ഉള്ള പ്രവർത്തനങ്ങൾ എവിടെ മാത്രമേ ഉള്ളൂ? കേരളത്തിൽ മാത്രമേ ഉള്ളൂ, വേറെ ഒരൊറ്റ സംസ്ഥാനത്തില്ല. അപ്പോ നമ്മള് ഇവിടെ ശരിക്കും നമ്മളുടെ ഇവിടുത്തെ മക്കൾ നല്ലൊരു ഭാഗ്യമുള്ള മക്കളാണ്. ഇത്രയും സേവനങ്ങൾ അല്ലെങ്കിൽ ഇത്രയും സൗകര്യങ്ങൾ അവർക്ക് നമുക്ക് കൊടുക്കാൻ പറ്റുന്നുണ്ടല്ലോ എന്നുള്ളത് വലിയൊരു അനുഗ്രഹമാണ്. അപ്പോ നിങ്ങൾക്ക് എന്ത് കാര്യങ്ങൾ വേണമെങ്കിലും നമ്മളുടെ അടുത്ത് ആവശ്യപ്പെടാം. നമുക്ക് പറ്റുന്ന ഒരു കാര്യമാണെങ്കിൽ ഉറപ്പായിട്ടും നമ്മളത് സാധിച്ചു തരും. പിന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്കറിയാം, നമ്മളുടെ ഏത് കാര്യം പറഞ്ഞാലും ആരും അങ്ങനെ തട്ടിക്കളയില്ല. പരമാവധി നമ്മളോടൊപ്പം തന്നെ നിൽക്കാനും ശ്രമിക്കുന്നത്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി ഇരിങ്ങാലക്കുട ടൈംസ് FB page സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
ഇരിങ്ങാലക്കുട ടൈംസ് ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
ICL Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of ICL.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.